dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ 22 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മുൻ മുഖ്യമന്ത്രി VS Achuthanandan അന്തരിച്ചു. VS അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് ആദരസൂചകമായി സംസ്ഥാനത്ത് ഇന്ന് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും അവധി ബാധകമാണ്. VSന്റെ നിര്യാണത്തെ തുടർന്ന് ആദരസൂചകമായി സംസ്ഥാനത്ത് 3 ദിവസത്തെ ദുഃഖാചരണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നു മുതൽ നടത്താനിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായി നടന്ന ചർച്ചയെ തുടർന്നാണ് തീരുമാനം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത സമരസമിതി ഇന്നു മുതൽ അനിശ്ചിതകാല പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ സംബന്ധിച്ച് ജൂലൈ 29-ന് വീണ്ടും ചർച്ച നടത്തും. പബ്ലിക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒരു മാസത്തേക്ക് മാറ്റിവെക്കും. ലിമിറ്റഡ് സ്റ്റോപ്പ് പെർമിറ്റുകളെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് നിയമപരമായി തടസ്സമില്ലെങ്കിൽ സ്റ്റാറ്റസ് കോ തുടരാനും തീരുമാനിച്ചു. അടുത്ത അറിയിപ്പ്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന വിധവകൾ, വിവാഹമോചിതരായ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്ക് വീട് നവീകരിക്കുന്നതിനായി 50,000 രൂപ വരെ ധനസഹായം ലഭിക്കുന്ന ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. 2025 ജൂലൈ 31-ാം തീയതി വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം വീടിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് 50,000 രൂപ വരെയാണ് ധനസഹായം ലഭിക്കുന്നത്. ഇതിൽ വീടിന്റെ വിസ്തീർണം 1200 ചതുരശ്ര അടിയിൽ കൂടാൻ പാടില്ല. അപേക്ഷകർ കുടുംബത്തിലെ ഏക വരുമാനദായകനായിരിക്കണം. അതുപോലെ അപേക്ഷകയുടെ സ്വന്തം പേരിലോ പങ്കാളിയുടെ പേരിലോ ഉള്ള വീടായിരിക്കണം. കൂടാതെ അപേക്ഷകർ BPL പരിധിയിൽ വരുന്നവർക്കും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കും പെൺകുട്ടികൾ മാത്രമുള്ളവർക്കും മക്കളില്ലാത്തവർക്കും മുൻഗണന ലഭിക്കും. അപേക്ഷകർ മറ്റ് സർക്കാർ ആനുകൂല്യങ്ങൾ വീട് നവീകരിക്കുന്നതിനായി 10 വർഷത്തിനുള്ളിൽ വാങ്ങിയിരിക്കരുത്. അപേക്ഷയോടൊപ്പം നികുതി രസീതിന്റെ പകർപ്പ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, മറ്റ് ഭവന നിർമ്മാണ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന സാക്ഷ്യപത്രം എന്നിവ സമർപ്പിക്കണം. അപേക്ഷകൾ കളക്ട്രേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ വിഭാഗത്തിൽ നേരിട്ടും തപാൽ വഴിയും സമർപ്പിക്കാം. അപേക്ഷാ ഫോം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അടുത്ത അറിയിപ്പ്, വീണ്ടും ഓണക്കിറ്റുമായി എത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മലയാളികൾക്ക് അല്ലലില്ലാതെ ഓണം ആഘോഷിക്കാൻ സർക്കാർ 6 ലക്ഷം കുടുംബങ്ങൾക്ക് 15 ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി നൽകും. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട AAY മഞ്ഞ റേഷൻ കാർഡുകാർക്കാണ് ഈ സൗജന്യ കിറ്റ് ലഭിക്കുക. അര ലിറ്റർ വെളിച്ചെണ്ണ, അര കിലോ പഞ്ചസാര, ചെറുപയർ പരിപ്പ്, നെയ്യ്, കശുവണ്ടി, സേമിയ മിക്സ്, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, തുവരപ്പരിപ്പ്, ചെറുപയർ, പൊടിയുപ്പ് എന്നിവ ഈ കിറ്റിലുണ്ടാകും. അതോടൊപ്പം തന്നെ നീല വെള്ള കാർഡുകാർക്കും സന്തോഷ വാർത്തയാണ്. ഓണത്തിന് നീല കാർഡുകാർക്ക് 10 കിലോയും വെള്ള കാർഡുകാർക്ക് 15 കിലോയും അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. 53 ലക്ഷം കുടുംബങ്ങൾക്ക് ഈ നീക്കം പ്രയോജനം ചെയ്യും. അതോടൊപ്പം തന്നെ 94 ലക്ഷം കാർഡുകാർക്ക് 10 കിലോ കെ റൈസ് 25 രൂപ നിരക്കിൽ ലഭിക്കും. നിലവിൽ 29 രൂപയ്ക്ക് നൽകുന്ന അരിയാണിത്. സപ്ലൈകോ വഴി കെ റൈസ് കാർഡുടമകൾക്ക് ലഭിക്കുന്നതാണ്. കേരളം ആവശ്യപ്പെട്ട അരി കേന്ദ്ര സർക്കാർ നിഷേധിച്ച സാഹചര്യത്തിലാണ് കേരളം സ്വന്തം നിലയിൽ അരി വില കുറച്ചു നൽകുന്നത്. എന്തായാലും ഈ ഓണക്കാലത്ത് APL BPL ration കാർഡുകാർക്ക് വളരെ ആശ്വാസകരമായ അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.